ചേക്കേറുന്നൊരു താരകം കാലചക്രവാളത്തിന്റെ ചെങ്കനൽ ചൂളയിൽ, ചേക്കേറുന്നൊരു താരകം കാലചക്രവാളത്തിന്റെ ചെങ്കനൽ ചൂളയിൽ, സമരവീര്യ വിപ്ലവക്കൊടികളും പാറിച്ചു ആകാശഗംഗകൾ പിന്നിടുന്നോ നീ. ഒരു സ്നേഹജ്വാല പോൽ ഇടനെഞ്ചിൽ കത്തും നേരിൻ്റെ നനവിൻ്റെ വിപ്ലവച്ചരാതേ. പോകിലും ധന്യമാം ധീരമാം സ്വരഗംഗേ, അണയുകില്ലൊരു നാളും നീ കൊളുത്തിയ തീപ്പന്തം. അടയുകില്ലൊരു നാളും വെട്ടിത്തെളിച്ചൊരീ പാതകൾ. അണയുകില്ലൊരു നാളും നീ കൊളുത്തിയ തീപ്പന്തം, അടയുകില്ലൊരു നാളും വെട്ടിത്തെളിച്ചൊരീ പാതകൾ. മുഷ്ടിയിൽ സത്യവും സിരകളിൽ സമരവും മനുഷ്യജീവിത മുദ്രാവാക്യങ്ങളുമേന്തി വെല്ലുവിളിച്ചെന്തിനേയും നിർഭയസൂര്യനായി. ഹാ, നിങ്ങളറിഞ്ഞോ പൂക്കളെ പുഴകളെ, അങ്ങിനെയൊരാളിവിടെ മറയുന്നു മായുന്നു. തേജസ്സായി അഗ്നിയായി പ്രാണനായി പ്രകാശമായി നിതാന്തമാമോർമ്മയായി. ഹാ, നിങ്ങളറിഞ്ഞോ കിളികളെ മലകളെ, സമത്വമാം വാനിൽ സ്വപ്നങ്ങൾ കണ്ടൊരാളിതിലൂടെ മൗനമായി അകലേക്കു മറയുന്നു. ഹാ, നിങ്ങളറിഞ്ഞോ കിളികളെ മലകളെ, സമത്വമാം വാനിൽ സ്വപ്നങ്ങൾ കണ്ടൊരാൾ ഇതിലൂടെ മൗനമായി അകലേക്കു മറയുന്നു. ദൂരെ ദൂരേക്കല്ല സഖാവേ നിൻ യാത്ര ഇത്, ദൂരെ ദൂരേക്കല്ല സഖാവേ നിൻ യാത്ര ഇത്, കേവലം വെറുമൊരു ഹൃദയദൂരം, കേവലം വെറുമൊരു ഹൃദയദൂരം, ഒരു വിപ്ലവയുഗത്തിന് സ്നേഹഹസ്തദൂരം, ഒരു വിപ്ലവയുഗത്തിന് സ്നേഹഹസ്തദൂരം.